കുറഞ്ഞ വിലയും മികച്ച കണ്ടീഷനുമുള്ള ഒരു 2012 വാഗണർ VXI ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഞാൻ Renjith-Vikings Motors. ഈ വാഹനം താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായി കാണുക. 2012 മോഡൽ VXI വേരിയന്റിലുള്ള ഒരു വാഗണറാണ് വൈക്കിങ്സ് മോട്ടോഴ്സ് ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 89,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇതിന് AC, power steering, four door power window, remote central locking, fog lamp, inbuilt music system, rear wiper, washer, electric adjustable mirror എന്നിവയ്ക്ക് പുറമെ LCD, reverse camera, leather seat cover, floor mat എന്നിങ്ങനെ നിരവധി ആഫ്റ്റർ മാർക്കറ്റ് ഫീച്ചേഴ്സുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. KL 24 E 2797 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള ഇതിന് 2027 ഏപ്രിൽ വരെ ഫിറ്റ്നസും 2026 മാർച്ച് വരെ ഇൻഷുറൻസുമുണ്ട്. പുതിയ നാല് ടയറുകളും ബാറ്ററിയുമുള്ള ഇതിന്റെ വിൻഷീൽഡ് ഗ്ലാസും ഒരു ഡോറും റീപ്ലേസ്ഡ് ആണ്. നല്ല രീതിയിൽ മെയിന്റെനൻസ് ചെയ്തിട്ടുള്ള മെക്കാനിക്, ബോഡി, ഇന്റീരിയർ എന്നിവയുമുള്ള ഈ വാഹനത്തിന്റെ ചോദ്യവില 2,25,000 രൂപ മാത്രമാണ്. വിലയിൽ കുറവ് വരുത്തുവാനും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനും സാധിക്കുന്ന ഈ വാഹനം കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണുള്ളത്. നഗരയാത്രകൾക്ക് അനുയോജ്യമായതും വിശാലമായ ഇന്റീരിയറും ഉയരം കൂടിയ ആളുകൾക്ക് പോലും സുഖപ്രദമായ യാത്ര നൽകുന്നതിൽ പേരുകേട്ട ഒന്നാണ് വാഗണർ. ഈ വാഗണർ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് വൈക്കിങ്സ് മോട്ടോഴ്സുമായി ബന്ധപ്പെടാവുന്നതാണ്.